ബിഗ്ഗ്‌ബോസ് സീസൺ സെവൻ പുതിയ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ബിഗ്ഗ്‌ബോസ് സീസൺ സെവൻ താരങ്ങളുടെ കുടുംബം. റേഡിയോ ജോക്കിയായ ആർ ജെ ബിൻസി. ബിൻസിയുടെ കുടുംബം. ഉപ്പും മുളകിലൂടെയും ചക്കപ്പഴം എന്ന പരമ്പരകളിലൂടെയൊക്കെ ശ്രദ്ധേയയാണ് ശൈത്യ സന്തോഷ്. ശൈത്യ സന്തോഷും കുടുംബവും. സീരിയൽ പരമ്പരകളിലൂടെയും സ്റ്റാർ മാജിക് എന്ന പ്രധാനപ്പെട്ട ഷോയിലൂടെയും പ്രേക്ഷക സുപരിചിതയാണ് അനുമോൾ. അനുമോളും കുടുംബവും. ഗീതാഗോവിന്ദം എന്ന പരമ്പരയിലൂടെ പ്രേക്ഷക സുപരിചിതയാണ് ബിന്നി സെബാസ്റ്റ്യൻ. ബിന്നിയും ഭർത്താവ് നൂബിനും ഇരുവരും സീരിയൽ രംഗത്ത് സജീവമാണ്. ഹിന്ദി കണ്ടസ്റ്റന്റായ ജിസേൽ താക്രൽ. ജിസേൽ താക്രലും കുടുംബവും. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ രേണു സുധി. രേണു സുധിയും കുടുംബവും. മറ്റൊരു പ്രായം കുറഞ്ഞ മത്സരാർത്ഥിയാണ് റന ഫാത്തിമ. റന ഫാത്തിമയും ഭാവിവരനായ ആലിബും. ഗായകനായ അക്ബർ ഖാൻ. അക്ബർ ഖാന്റെ കുടുംബം. ഭാര്യ ഡോക്ടർ ഷെറീനും. മറ്റൊരു സിനിമാ താരം അങ്കമാലി ഡയറീസിലൂടെയൊക്കെ പ്രേക്ഷക പ്രിയങ്കരനായി മാറിയ ശരത് അപ്പാനിയും കുടുംബവും. അഭിലാഷും കുടുംബവും. സീരിയൽ താരമായ ഷാനവാസ് ഷാനുവും കുടുംബവും. മോഡലും ആക്ടറുമൊക്കെയായ ആര്യൻ ഖട്ടൂരിയയും അമ്മയും. ലെസ്ബിയൻ കപ്പിൾസായ അദിലയും നോറയും. മറ്റൊരു മത്സരാർത്ഥിയായ കലാഭവൻ സരിഗയും കുടുംബവും.